നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടിപ്പോൾ ഫോൺ ചാർജ് ചെയ്തിട്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്ത ക്ഷീണം ഞാൻ ഇപ്പത്തേൽ തീർത്തു.
ഇത്രയും സ്റ്റേറ്റ് കവർ ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ വിവേക് എക്സ്പ്രസ് നമ്മളെ kerala to Assam, അതായത് guwahati വരെ എത്തിക്കുന്നത് നമ്മളതിനെ. ഇതെനിക്കൊരു പുതിയ റൂട്ടാണ് കേട്ടോ, പുതിയ റൂട്ട്, പുതിയ experience. I am so so excited guys.
Hey guys, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണ്. നമ്മൾ പോകുന്നത് മേഘാലയക്കാണ് കേട്ടോ. അപ്പോൾ ഇരുപതാം തീയതിയാണ് പോകേണ്ടത്. ഇരുപതാം തീയതി നമ്മൾ വിവേക് എക്സ്പ്രസ്സിലാണ് കേട്ടോ പോകുന്നത്. ഇന്ത്യയിലെ തന്നെ പാൻപരാഗ് എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന വിവേക് എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിനായിരുന്നു ട്രെയിൻ. പക്ഷേ ലേറ്റായിട്ടൊരു പന്ത്രണ്ടേ കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു ഇൻട്രോ കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഈ ട്രെയിനിൽ ഇപ്പം ഞാൻ വിവേകിലാണ് ഇരിക്കുന്നത്, അങ്ങനെ ഒരു ഇൻട്രോ കൊടുക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ മേഘാലയ എത്തിയിട്ട് വരാം. ഗൈസ്, നമ്മളിപ്പോൾ പുറപ്പെട്ടു. ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പം അതിന് വെയിറ്റ് ചെയ്യുകയാണേ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. കാണാണ്ടോ? കാണാനില്ലല്ലേ? കാണിച്ചു തരാം.
അങ്ങനെ നമ്മൾ വിളിച്ച ക്യാബ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തി. ഈ ചുറ്റുഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. ഈ സമയത്ത് അതുകൊണ്ട് തന്നെ തീരെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റേഷനിലെത്താൻ പറ്റും. തീരെ ബ്ലോക്കില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ എറണാകുളം ടൗണിലെത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ലോഡ് ലഗേജൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഡിക്കി വെച്ചിരിക്കുക, അതൊക്കെ എടുക്കണം.
ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളം ടൗണിലെത്തി. നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഇറങ്ങിയത് കാര്യമായി. നമ്മൾ ബി വണ്ണിലാണ്, പാൻട്രിയുടെ തൊട്ടപ്പുറത്തെ കോച്ച്.
മഴയത്ത് ചോർന്നൊലിക്കുന്ന എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെ വെള്ളം വരുന്നുണ്ട്.
ഗൈസ്, നമ്മുടെ ട്രെയിൻ ലേറ്റാണ് കേട്ടോ. പതിനൊന്ന് അമ്പത്തഞ്ചിന് എത്തുന്ന ട്രെയിൻ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. കോട്ടയം വരെ എത്തിയിട്ടില്ല, കോട്ടയം പോലും എത്തിയിട്ടില്ല. നമ്മളല്ല പോസ്റ്റാണ്. കാരക്കൽ എക്സ്പ്രസ്, കാരക്കൽ എക്സ്പ്രസ്സാണ്, കാരക്കൽ എക്സ്പ്രസ് ആണ് കേട്ടോ.
ഗൈസ്, കൊതുകടിച്ചൊരു വഴിയായി. ട്രെയിൻ ഇപ്പോൾ കോട്ടയം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കൊതുകുണ്ട്. കൊല്ലം വിശാഖപട്ടണം ട്രെയിനും വന്നിട്ടാ. നമ്മുടെ ട്രെയിന് കോട്ടയം എത്തിയിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. കൊതുകടിയാണ് സഹിക്കാൻ പറ്റാതെ. മഴയൊക്കെ ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ലഗേജ് വാങ്ങിച്ചായിരുന്നു. ഗൈസ്, ഉറക്കം വരുന്നു ഗൈസ്. നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. ഫാനിന്റെ ചൂട്ടിൽ തന്നെ ഇരുന്നിട്ട്. ഗൈസ്, നമ്മുടെ വിവേകെത്തി. ഗൈസ്, നമ്മൾ വണ്ടി എടുത്തു കേട്ടോ എറണാകുളത്ത് നിന്ന്. ഞാൻ ഇതിന്റെ ബാത്റൂമൊക്കെ ഒന്ന് കാണിച്ചു തരേ. നമുക്ക് പാൻട്രിയുടെ സൈഡാണ് കിട്ടിയത്. ഇതിന്റെ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂം അത്യാവശ്യം ക്ലീനൊക്കെ ഉണ്ട് കേട്ടോ. സോ ഗൈസ്, നാളെ രാവിലെ കാണാം കേട്ടോ. കാരണം എല്ലാവരും ഉറങ്ങാണ്, അപ്പം നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഗൈസ്, പുലർച്ചെ നാലര ആയിരുന്നു കേട്ടോ. എന്തൊരു ബഹളമായിരുന്നോന്നറിയോ? ലൈറ്റ് ഓഫാക്കാണ്ട്, ഓ my God, ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു ഗൈസ്. വന്നപ്പോൾ തൊട്ട് കലപില കലപില കലപില. ഓ, ഉറങ്ങിയിട്ടില്ല.
ക്ലീനിങ്ങിനൊക്കെ കറക്റ്റ് ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ നല്ല വിവേക്. ഗൈസ്, ഞാൻ എഴുന്നേറ്റിട്ടില്ല. ഇന്നലെ ശരിക്കും പോലെ ഉറങ്ങിയിട്ട് പോലില്ല. പുലർച്ചെ ആകുമ്പോഴാണ് ഒന്ന് കണ്ണടച്ചത് കേട്ടോ. അപ്പം എവിടെങ്ങാണ്ടോ എത്തി. പിന്നെ ഞാൻ വിചാരിച്ച പോലെ നല്ല കേട്ടോ വിവേക്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ബാത്റൂം പോകുമ്പം നമുക്ക് കാര്യം സാധിച്ച് ഫ്ലഷ് ചെയ്യാനുള്ള സംഭവമില്ല. അപ്പം ഇങ്ങനെ വെള്ളം കപ്പിൽ ആ പാത്രം കപ്പിലെടുത്ത് ഇങ്ങനെ ഒഴിച്ച് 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 നടക്കണം. അപ്പം അതുകൊണ്ട് ഭയങ്കര വൃത്തി, പെട്ടെന്ന് വൃത്തികേടാകുന്നുണ്ട്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല, വേറെ വൃത്തികേടൊന്നുമില്ല കേട്ടോ. ക്ലീൻ ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇപ്പോൾ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പില്ലോ എല്ലാം ആയാലും ഒരുപോലെ പറഞ്ഞു തന്നത്. ഈ എൻ്റെ സൈഡിൽ ഇവിടെയൊക്കെ ഈ ആസാമി കുട്ടികളുണ്ട് കേട്ടോ. അവർ നല്ല രസമുണ്ട്. അവർ യോഗ ടീമത്തെ ആൾക്കാർ ആസാമത്തെ. അപ്പോൾ അവർ അവരുടെ ജേഴ്സിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള നല്ല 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 കുട്ടികൾ. അപ്പോൾ ഇവർ ഭയങ്കര രസത്തിലെല്ലാവരുടെ ബെഡ്ഷീറ്റും അവരുടെ പില്ലോ മീൻസ് ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ഫോൾഡ് ചെയ്ത്, ഇത് ഇപ്പുറത്ത് ഇപ്പുറത്ത് അവർ തന്നെ കേട്ടോ, ഫോൾഡ് ചെയ്ത് അവരൊക്കെ എക്സസൈസ് ചെയ്യുന്ന എല്ലാം നീറ്റായി ഫോൾഡ് ചെയ്ത് നല്ല വൃത്തിയിൽ അവരെടുത്ത് വെക്കുന്ന നല്ല കുട്ടികൾ കേട്ടോ. കണ്ടോ, അവർ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, യോഗയൊക്കെ ചെയ്യുക അവർ. കണ്ടോ, നല്ല കുട്ടികൾ. അപ്പം എനിക്ക് വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ ഈ കുട്ടികളായതുകൊണ്ട്. പക്ഷെ ഫ്രണ്ടിൽ എൻ്റെ പൊന്നോ ഒരു ലോഡ് ആൾക്കാരുണ്ട്. അത് തിരുപ്പൂരിന് മുന്നത്തെ സ്റ്റോപ്പ് ഏതാ? ഞാൻ തിരുപ്പൂരെന്തോ കണ്ടു പുറത്ത് നോക്കിയപ്പോൾ അതിന് മുന്നത്തെ സ്റ്റോപ്പ് എന്നാ കയറിയത്. അവർ ഭയങ്കര ബഹളമായിരുന്നു, വിളിച്ചൊക്കെ വിളിച്ചു. എണീച്ച് ഫ്രഷായി ബാത്റൂമിലൊക്കെ പോയി സെറ്റാവണം. എനിക്ക് നീക്കാനേ തോന്നുന്നില്ല. കണ്ടോ അവർ എക്സസൈസ് ചെയ്യുന്ന ജോലാർപേട്ട ക്യാബിനിൽ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ വിവരം. ഇനി തെറ്റാണോ എന്നറിയില്ല. ഗൈസ്, നല്ല രസമില്ലേ കാണാൻ? കുറേ മഞ്ഞ ടാങ്കുകൾ കാണാനുണ്ടോ?
വാണിയമ്പാടി.
ഏതാ വാണിയം വാണിയമ്പാടി അത്ര സ്ഥലം.
വാണിയമ്പാടി.
അപ്പൊ ഇതാ പുറത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഡോറിൻ്റെ അവിടെ അടുത്ത് പോയി നിൽക്കാൻ പറ്റാത്ത എന്താ വെച്ചാൽ പാൻട്രിയുടെ അവിടെ ആയതുകൊണ്ടാണ്.
കണ്ടോ, ഇവിടെ പിടിച്ചിടാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. എല്ലായിടത്തും കുറേ മഞ്ഞ ടാങ്കുകളാണല്ലോ. ഞാൻ ഫ്രഷ് ആയി കേട്ടോ. ഫ്രഷായി മീൻസ് ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി. ആകെന്തോ ഡ്രൈ ആയ കണക്ക്, ഒരു വെള്ളപ്പാണ്ട് പിടിച്ച പോലെ ഉണ്ട് മുഖം. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയോ? ഭയങ്കര ഡ്രൈ ആയൊരു ഫീല് പെട്ടെന്ന് സ്കിന്നൊക്കെ. ഞാനൊരു പാക്കിംഗ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കൊണ്ടുപോകണമെന്നൊന്നും എടുത്തിട്ടില്ല, പക്ഷേ ഒരു ജസ്റ്റ് ഒരു പാക്കിങ്ങിൻ്റെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. എന്തായാലും നിങ്ങളത് കണ്ടിട്ട് വരാം.
മേഘാലയയിൽ ഇപ്പോൾ മൺസൂൺ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല മഴയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നനഞ്ഞ ഡ്രസ്സ് തന്നെ വീണ്ടും വീണ്ടും ഇട്ട് പോകാൻ വയ്യാന്ന് വിചാരിച്ച് ഇനി ഒരു ഷോർട്ടേജ് ഡ്രസ്സിന് വരണ്ടാന്ന് വിചാരിച്ച് ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ എന്താ പല വട്ടം വാങ്ങിയ കുറേ പുതിയ പുതിയ ഡ്രസ്സുകളുണ്ടായിരുന്നു. ഞാൻ ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഞാനത് കയ്യോടെ ഞാൻ ഈ പാക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടാഗും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുന്നതും പറിച്ചെടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ കയ്യോടെ തന്നെ എല്ലാം എന്തൊക്കെ എടുത്തിട്ടുണ്ട് ഇല്ല എന്നൊക്കെയുള്ള നോട്ട് ചെയ്ത് ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഇങ്ങനെ പോയാൽ എളുപ്പമാണല്ലോ. പിന്നെ ഈ ഒരു ഷാഡോ വാക്സിൻ്റെ കവറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കവറിൽ നമ്മൾ എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുക ചെയ്തത്. പിന്നെ ഞാൻ ലേറ്റർ അത് മാറ്റി കേട്ടോ. ഈ കവർ വെക്കുമ്പോൾ സ്പേസ് കുറച്ച് ഭയങ്കരമായിട്ട് പോവുക. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാകുമ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെയായിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എല്ലാം സെറ്റാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഷൂവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്വെറ്ററും അതുപോലെ തന്നെ ഹൂഡി, ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റല്ല ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ സോക്സും പാഡും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ഇതിൽ ഒരു അറയിലാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്.
ഉണ്ടോ, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ദേ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കി സാധനങ്ങളും കൂടെ ബാഗിൽ എങ്ങനെയെങ്കിലൊക്കെ കുത്തി തിരുകി വെക്കണം. ആ ചെറിയ ബാഗിൽ മൊത്തം ഫുഡ് ഐറ്റംസ് ആട്ടോ. ഇതെവിടാ സ്ഥലം എനിക്കറിയില്ല കേട്ടോ. ചെന്നൈയാണോ?
ചെന്നൈ തന്നെ നിൽക്കുന്നു.
ചെന്നൈ അല്ല, ചെന്നൈ പോയില്ലല്ലോ. എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നു.
ഇത് തമിഴ്നാട് ഏരിയ ആണ്.
മേലാലത്തൂർ.
ഏ
മേലാലത്തൂർ.
മേലാലത്തൂരോ? ആ, മേലാലത്തൂരാത്രേ.
എന്തുവാ?
ആയ പിള്ളേര് ടാറ്റ തരുന്നു. നമുക്ക് രാവിലെ തന്നെ സ്വീറ്റ് ബ്രെഡ് കഴിക്കാം, അല്ലാണ്ട് ഇപ്പോ നേരെ നിവർത്തിയൊന്നുമില്ല. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട് കേട്ടോ അത്.
നോക്കുമ്പോ എന്താ നോക്കുമ്പോ എന്താ
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഇത് ഒരു പാക്കറ്റും കൂടെ വാങ്ങാൻ.
ഇങ്ങനത്തെ ഫുഡാണെങ്കിൽ തടി കുറയും. ഉം.
ഇതിൻ്റെ ഒപ്പം ഒരു വെയിറ്റ് ലോസ് ചലഞ്ചും കൂടെ ചെയ്യാമെന്നാണ് തോന്നുന്നു. കാരണം ഇനി മൂന്ന് ദിവസം ഫുഡില്ല, അങ്ങോട്ട് പോകുമ്പോഴും ഇല്ല ഇങ്ങോട്ട് വരുമ്പോഴും ഇല്ല. മൊത്തം ആറ് ദിവസം ഫുഡില്ല.
ഞാൻ പറഞ്ഞ കളി കിട്ടുമോ?
ഇതെന്തോ സംഭവം ചെയ്യുവാണ് കേട്ടോ.
ഇല്ല, അത് സീനില്ല. ആ ഫസ്റ്റ് കഴിഞ്ഞാല് തള്ളട്ടെ.
അടാ, നമ്മളെന്തായാലും ഫസ്റ്റ് ആവൂലല്ലോ, പേടിക്കണ്ട.
ഞാൻ കുറച്ചങ്ങോട്ട് ഇങ്ങനെ.
ഹായ് ഗായ്സ്, അപ്പൊ എന്റെ പേര് ഉച്ചു, ഉച്ചു ഫ്രം കാസർഗോഡ്, ഫ്രം ഡൽഹി എന്നും പറയാം.
നിങ്ങൾക്ക് അത്ര നിർബന്ധമാണോ? അവസാനം എന്നെ തെറി വിളിക്കേണ്ടി
ഓക്കെ, ബൈ ബൈ.
എനിക്ക് ഒരു അനുഭവമുള്ളൂ, രണ്ട് സെറ്റ് വെച്ച് കളിച്ചേ, പിന്നെ ഞാൻ കളിച്ചിട്ടില്ല.
പറയട്ടെ, നമ്മ ചീറ്റ് കളിക്കാൻ പോവാന്ന് പറയട്ടെ.
ആ പറ.
അപ്പൊ നമ്മൾ എന്താ വെച്ചെങ്കില് കൈത കളിക്കുക, ചീറ്റ് കളിക്കാണ്.
രണ്ട്
ഇല്ല, കഴുത രണ്ട്.
കൊറേ കൈതകൾ എടുക്കുന്നുണ്ട്. നമ്മളെന്താണ് ചീറ്റ് കളിക്കാണ്. അതിൽ ഞാൻ അത് ഞാൻ മാത്രം കഴുതല്ല.
നിമിക്ക് കളിക്കാൻ അറിയില്ല തോന്നുന്നു. ആ
കമ്പ്യൂട്ടറിൽ സോൾട്ട്
കഴുതറിയില്ല.
ഇനി വല്ല ഗുസ്തിക്കാടുണ്ട്, ഞാൻ കളിച്ചതാ
ഇവരെന്തോ ചീട്ടൊക്കെ കളിക്കുന്നു, കഴുതക്കളിയാണത്രേ.
പിന്നെ സീനിയർ ആയിരിക്കും ഋഷികേശും ആനന്ദും.
ഞാൻ. അല്ലെങ്കിൽ you know ഉണ്ട്, അത് നമ്മക്ക് എനിക്ക് you know അറിയാം.
എനിക്കൊന്നും അറിയില്ല.
ആനന്ദ് ബെൻസിലാ വർക്ക് ചെയ്തത്.
ഗുസ്തി കളിച്ചിട്ടില്ല. അതൊക്കെ ഇഷ്ടമാണ് ഗുസ്തി കാർഡ്, ക്രിക്കറ്റ് കാർഡ്.
ആനന്ദ് ആറ്.
ആ മാറ്റി.
അല്ല, എനിക്കുണ്ട് സാധനം ഉണ്ട്, ആഷിക്കിന്റെ അടുത്തുണ്ട്.
ഗുസ്തിക്കാടാണോ?
ഇത് മതിയാ?
അത് മതി,
നമുക്ക്
അതൊക്കെ
ഇത് മതിയാ?
രണ്ട് രണ്ട് മതി.
രണ്ട് കുത്ത് മതി. നിനക്ക് ഇതെടുക്കണ്ട,
ലാസ്റ്റ് കളിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഹൈറ്റ്
ഇത് രണ്ടും എടുത്താൽ മതി. ഇത് പൊളിച്ച നോക്കട്ടെ.
അണ്ടർടേക്കർ റാങ്ക് നാല്,
മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
രണ്ട് കുത്തിൽ ഇത് എത്ര ആൾക്ക് കളിക്കാം?
ഭിക്ഷോ ഭിക്ഷോ
നിനക്ക് ഗ്യാരണ്ടി കാർഡും ജോക്കറും എടുത്ത്
ഇത് പഠിപ്പിച്ചു തരുമോ?
എനിക്കും അറിയില്ലേ.
മാറ്റിക്കോ.
ഇതൊന്ന് പറഞ്ഞു. ഞാൻ കളിച്ചതാ, കൊറേ വട്ടം കളിച്ചതാ, പക്ഷെ മറന്നു എനിക്ക്.
ഇത് ദുബായ് കപ്പിൾസ്, ഇത് യൂട്യൂബ്
ജോക്കർ ഞാൻ മാറ്റി വെച്ചാ, അതിൻ്റെ അകത്ത് മാറ്റി വെച്ചാ.
വ്ളോഗർ കപ്പിൾസ്.
ആ ഈ സ്പീഡ്, ആ സ്പീഡ് ഇതിൻ്റെ അകത്ത്,
ഇത് മോഡലാണ് കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിലെ അനഘ, അവള് എറണാകുളത്താണ്.
അതിന്റെ സ്പീഡ് ഇതിൻ്റെ അകത്തുണ്ട്.
ഇത് ഓൾ ആൻഡ് ഓൾ മുച്ചു.
അല്ല, സ്പീഡ് വേണ്ട, ഒന്നിലെ സ്പീഡ് ഒഴിവാക്കണം.
ആ ഒറ്റ സ്പീഡ് മതി.
അല്ല, ആ ഒരു സ്പീഡ്.
സീരിയസ്ലി സീരിയസ്ലി
ആ ശരിയാ ശരിയാ, ഇതെടുത്ത് മാറ്റി വെച്ചോ.
എന്നെ പറഞ്ഞ
നിനക്ക് ഇത് ഇതിൻ്റെ അകത്ത് ജോക്കർ ഇല്ലല്ലോ. ആ ഉണ്ട് ഉണ്ട്, ജോക്കർ ഉണ്ട്.
ഇതിപ്പോ ഫുള്ളായിട്ടാ.
കേക്കട്ടാ.
കഴുത കഴുത എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇപ്പൊ രണ്ട് ഡക്ക് ഉണ്ട്. അപ്പോ ഇത് ഫുള്ള് നമ്മളെല്ലാവർക്കും ഇടും, ഇട്ട് തീർക്കും. ഓക്കെ, ഈക്വലായിട്ട് ഇടും. ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നോ രണ്ടോ ഒക്കെ കൂടുതൽ കിട്ടാൻ മതി, അത് പക്ഷെ വിഷയമില്ല. അപ്പൊ നമ്മളിത് കളി തുടങ്ങുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ,
ഇത് രണ്ട് സെയിം കാർഡ്, അത് രണ്ടും ആക്കണോ?
എന്ത് സെറ്റപ്പായിട്ട് വിരിച്ചിട്ടിരിക്കുന്നത്.
അല്ല വേറെ വേറെ എടുക്കാം, ഇതെടുത്തില്ല.
അല്ല, ഇത് രണ്ടും ആക്കണമെന്ന് ചോദിക്കുക.
സെയിം കാർഡ് ഉണ്ടല്ലോ, ഇത് മതി. അപ്പം ഇതാണ് ഏസ് സ്പേഡ്. അപ്പോ ഈ കാർഡ് ഇട്ടിട്ടാണ് ഈ കളി തുടങ്ങുക. ആര് ഇപ്പൊ നമ്മളെല്ലാവർക്കും ഈ ഇത് ഇടും.
ഇവര് ഇവര് ഇൻവേർട്ടർ ഉത്തരം തരും. അല്ല, ഇപ്പൊ കറണ്ട് ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഇൻവെർട്ടർ ആവാം.
ആ.
അല്ല, അത് അത്ര കോമഡി അല്ലല്ലേ?
അപ്പൊ ആര് അപ്പൊ ഞാൻ ആ സിനിമ പേര് കൊടുത്തു.
Simple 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 simple.
നിങ്ങൾ ഇവർക്ക് കാണിക്കാൻ.
ഭ്രാന്താണ്.
അലക്സാണ്ടർ
തന്മാത്ര.
ഓക്കെ ഓക്കെ ആ സിമ്പിളാ സിമ്പിളാ സിമ്പിളാ.
അപ്പൊ
ആ, ഇനി നമ്മളെ വിളിക്ക്.
അമ്മി.
ആ, അതാ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ കുറേ ഗെയിംസ് ഒക്കെ കളിച്ച് ഇനിയിപ്പോൾ ഞാൻ എന്തായാലും കുറച്ചേരം കിടക്കട്ടെ. എനിക്ക് കൂട്ടുമായിട്ട് കൂട്ടുമായിട്ട് തോറ്റു, ഭയങ്കരമായിട്ട് ഉറക്കം വരും. കാരണം ഇന്നലെ രാവിലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാവിലെ അല്ല, ഇന്നലെ രാത്രി ശരിക്കും പോലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ രാവിലെയാണ് കുറച്ചെങ്കിലും ഒന്ന് ഉറങ്ങിയത്. ഇനി എന്തായാലും ഞാൻ കുറച്ചേരം ഒന്ന് കിടന്ന് ഉറങ്ങട്ടെ. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയാവുന്നു കേട്ടോ. അവിടെ എപ്പോഴും തകൃതിയായിട്ട് ഗെയിം നടന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്തായാലും കുറച്ചേരം ഒന്ന് കിടന്നുറങ്ങട്ടെ. ഞാൻ എൻ്റെ സീറ്റിൻ്റെ അവിടേക്ക് പോയി നോക്കിയിട്ട് വരാം. അവിടെ അപ്പം ആരൊക്കെ വന്നിരുന്നോ എന്തോ നോക്കാം. ഇവിടെയൊക്കെ വന്നോട്ടോ. ബ്ലാങ്കറ്റ് അല്ലേ? നല്ല ജർക്കിങ് ഉണ്ട് കേട്ടോ. ആ, നമ്മൾ എത്തിയെന്ന് തോന്നുന്നു. ആ, എത്തി. ആ പിള്ളേരെ കണ്ടു. ഇതാണ് കേട്ടോ നമ്മള് ഉച്ചയ്ക്ക് കഴിക്കുന്ന ബ്രെഡും ചിക്കനും. മാർക്കറ്റാണ് കേട്ടോ. ഇതേത് സ്ഥലം എന്ന് അറിയില്ല, പക്ഷെ ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ്.
റെനിഗുണ്ട, റെനിഗുണ്ട, റെനിഗുണ്ട
ഏ റെനിഗുണ്ട അത്ര. ഈ റൂട്ടൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. സോ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റാണെന്ന് തോന്നുന്നു.
സ്റ്റേഷൻ.
സ്റ്റേഷൻ തറ ആ സ്റ്റേഷനിക്ക് അടുത്ത് തുടങ്ങിയ റെനിഗുണ്ട സൗത്ത് ക്യാബിൻ.
चाइनीज में बोले थी तुम कौन हो, चाइनीज में शायद बोले थी।
തുറന്നേ.
പഴയ ട്രെയിൻ കേട്ടോ. ഇപ്പോഴും ഇത് ഇവിടെ എന്ത് പാസഞ്ചർ ട്രെയിനാണ് ഇപ്പോഴും അല്ല തോന്നുന്നു. പക്ഷേ ആ ഒരു ട്രെയിൻ കണ്ടപ്പോൾ ഭയങ്കര നെസ്റ്റ് അടിക്കുന്നത്. നല്ല അരി കൊണ്ട് ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം അത് ഞാനിങ്ങനെ ഇടയ്ക്കിരുന്ന് കഴിക്കും. ഭാഗ്യം ഇതൊക്കെ കൈ പിടിച്ചില്ലെങ്കിൽ പട്ടിണിയായേനെ. കണ്ടോ കുറേ ഈ തരിശു ഭൂമി, കൃഷി കൃഷി സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും കാണിക്കാത്ത കേട്ടോ. കുറേ നമ്മുടെ വിവേകിലെ ഫുഡാണ് കേട്ടോ. ഈ വെജ് വെജാണ്, വെജ് താലി. അപ്പോൾ ഇത് പറയുന്നത് ഞാൻ കഴിക്കുന്നില്ല, ഞാൻ കഴിക്കില്ല. ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കറി റൈസും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഇവിടെ റിവ്യൂ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇതെന്താ സംഭവം എനിക്കറിയില്ല.
ചോറാ.
ചോറ് എക്സ്ട്രാ ചോറാ, ഒരു പിക്കിള്. കൊള്ളാം, നല്ല ഫുഡാന്നാ പറയുന്നത് ഓവറോൾ. നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടിപ്പോൾ ഫോൺ ചാർജ് ചെയ്തിട്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്ത ക്ഷീണം ഞാൻ ഇപ്പത്തേക്ക് തീർത്തു. നല്ല ഉറക്കം, ബോധം കെട്ട് ഉറങ്ങി. ഇനി നമുക്ക് സ്നാക്സ് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല വിശപ്പ്, കാരണം ഞാൻ ബ്രെഡ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നല്ല വിശപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉറക്കത്തിൽ എഴുന്നേറ്റപ്പോൾ ഇത് കഴിക്കാം. ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ രണ്ട് പാർട്ടായിട്ടാവും ഉണ്ടാവുക. ഫസ്റ്റ് പാർട്ടിലെന്ന് പറഞ്ഞു നമ്മളവിടുന്ന് യാ പാക്കിങ്ങും പിന്നെ ഇറങ്ങി അവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത് തൊട്ടിട്ട് പിന്നെ ഡേ പിറ്റേ ദിവസം അത് പകുതി പകുതി വരെ ഞാൻ ആഡ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ വീഡിയോയ്ക്ക്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഒരു പാർട്ട് ചിലപ്പോൾ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. എന്നിട്ട് ഇവിടെ തന്നെ നെക്സ്റ്റ് പാർട്ട് സ്റ്റാർട്ട് ചെയ്യും.